സുഹൃത്തുക്കളെ, പ്രിയ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിലേക്കുള്ള ആ യാത്ര വളരെ വേദനിപ്പിക്കുന്നതാണ്. ഞാൻ കുറെ പ്രാവശ്യം ആ സി സി ടി വി കണ്ടപ്പോൾ ഷൈനി ആ ഇളയ കുട്ടിയെ ആ, നിർബന്ധമായി പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സഹോദരങ്ങളെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലോകം കഷ്ടത നിറഞ്ഞതാണ്. ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, അതെല്ലാവർക്കും ഉണ്ട്. പണക്കാരനുണ്ട്, പാവപ്പെട്ടവനുണ്ട്, എല്ലാ മനുഷ്യർക്കും ഏതെങ്കിലും നിലയിലുള്ള കഷ്ടമുണ്ട്. അതൊരു പക്ഷേ രോഗമായിരിക്കാം, കുടുംബ പ്രശ്നമായിരിക്കാം, സാമ്പത്തിക ഞെരുക്കമായിരിക്കാം, മാനസിക തകർച്ചയായിരിക്കാം. ഇതെല്ലാം നമുക്ക്, നമ്മൾ മനുഷ്യരാ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമുക്ക് സംഭവിക്കും. ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല, നമ്മൾ ദൈവമായി മാറും. സോ നമ്മൾ താഴ്ചയുള്ള വീഴ്ചയുള്ള ശരീരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് തെറ്റ് പറ്റാം, നമ്മളെ ആൾക്കാർ ചതിക്കാം, നമ്മളെ ഒറ്റപ്പെടുത്താം, ഇതിനെല്ലാം സാധ്യതയുള്ള ഈ ഭൂമിയിലാണ് ജീവിക്കുന്നത്. അതിന്റെ അർത്ഥം നമ്മൾ പോയി ചത്ത് കളയുക എന്നുള്ളതല്ല. പ്രിയപ്പെട്ടവരെ, ഒരു ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ ദൈവം തമ്പുരാൻ തന്നിരിക്കുകയാണ്. അനേക ജീവനുകളെ തള്ളി മാറ്റി അമ്മയുടെ ഉദരത്തിൽ ഒൻപത് മാസം വളരെ വേദനയോടെ അമ്മ പുളഞ്ഞ് വേദനയോടെ മക്കളെ പ്രസവിക്കുകയാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കും. ഭൂമിയിൽ വരുമ്പം തന്നെ കരഞ്ഞോണ്ടാണ് നമ്മൾ വരുന്നത്. കാരണം ആ കരച്ചു തന്നെ ഒരുപാട് കാര്യം പറയുന്നത്, ഒരുപാട് വേദനകൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. That doesn't, ഒരിക്കൽ ജനിച്ചാൽ നമുക്ക് മരണമുണ്ടെന്ന് ഉറപ്പാണ്. അതിനു മുമ്പ് നമുക്ക് അധികാരമില്ലാത്ത, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ഈ ജീവനെ നമ്മൾ തൊട്ട് കളിക്കേണ്ട എന്താവശ്യമാണ്? പ്രിയപ്പെട്ടവരെ, പണ്ടത്തെ കാലമല്ല ഈ കാലം. ഈ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കാലഘട്ടത്തിലാണ്. അതായത് ഒരുപാട് സാധ്യതകളും ഒരുപാട് സംഘടനകളും ഒരുപാട് നല്ല മനുഷ്യരുമുള്ള കാലഘട്ടം. അതായത് നമ്മളെ ചേർത്ത് പിടിക്കുവാൻ, നമ്മളെ സ്നേഹിക്കുവാൻ ഒരുപാട് കൂട്ടായ്മയുള്ള കാലഘട്ടം. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിലെ യുവതലമുറകളെ എല്ലാം ലഹരിക്കടിമ എന്ന് നമുക്ക് തള്ളി മാറ്റാൻ പറ്റത്തില്ല. ഒരുപാട് നല്ല സേവനം ചെയ്യുന്ന യൗവനക്കാരുണ്ട്. നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന, നിങ്ങളെ മാറോട് ചേർക്കുന്ന, നിങ്ങളെ ഒരിടത്ത് കൊണ്ട് കരപിടിപ്പിക്കുവാൻ ശ്രമിക്കുന്ന, നിങ്ങളെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാക്കുവാൻ ശ്രമിക്കുന്ന ഒരുപാട് സംഘടനകളുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ നിൽക്കുന്ന ആ ടാങ്കിൽ, ആ കമ്മ്യൂണിറ്റിയിൽ, ആ സഭയിൽ, അല്ലെങ്കിൽ ആ ഒരു കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നോക്കും എല്ലാ ശത്രുക്കളാണ്, ആരും നിങ്ങളെ സഹായിക്കുന്നില്ലത്. പക്ഷെ നിങ്ങൾ ആ ടാങ്കിന് പുറത്തേക്കൊന്ന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ പറയട്ടെ, ഇവിടെ പ്രശ്നം നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വർഷങ്ങൾ മനസ്സിലിരിക്കുന്ന വിഷയങ്ങൾ ഒരു ദിവസം പൊട്ടിത്തെറിച്ച് നിങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്നൊരവസ്ഥ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചിന്ത പോകുന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, let's talk, നമുക്ക് സംസാരിക്കാൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് സംസാരിച്ചാൽ ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ മരുന്ന് എന്നറിയോ? മനസ്സ് സമാധാനം, മനസ്സ് ഫ്രീ ആകാൻ ഏറ്റവും വലിയ മരുന്ന് നിങ്ങൾ സംസാരിക്കുക എന്നുള്ളത്. Let's talk. നിങ്ങളുടെ മനസ്സിലുള്ള സംഭവം നിങ്ങൾ എങ്ങനെ അയാൾ പീഡിപ്പിച്ചത്, ഇയാൾ പീഡിപ്പിച്ചത്, അയാൾ ചതിച്ചത്, ഇയാൾ ചതിച്ചത്, കടഭാരം, അങ്ങനെ ചിന്തിച്ച് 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 നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഒരു എത്തും പിടിയും കിട്ടത്തില്ല. അവസാനം നിങ്ങൾക്ക് ഒരു വഴിയും കണ്ടെത്താൻ കഴിയത്തില്ല. കാരണം മൈൻഡ് തന്നെ വല്ലാത്തൊരവസ്ഥയിലായി തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ലൊരു സുഹൃത്തുക്കളുമായി സംസാരിക്കുക. നിങ്ങൾ ജീവിക്കുന്ന പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ കുറഞ്ഞത് രണ്ട് കൗൺസിലിംഗ് സെന്റർ ഇപ്പോൾ കേരളത്തിലുണ്ട്. നിങ്ങൾ അവരെ സമീപിക്കുക, അവരോട് കാര്യങ്ങൾ തുറന്നു പറയുക. നിങ്ങൾ മനസ്സിലൊന്നും ഒളിപ്പിച്ചു വെക്കാതെ തെറ്റുപറ്റാത്ത ഒരു മനുഷ്യന്മാരെ ഇല്ല ഈ ഭൂമിയിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തുക, വിളിക്കുക. നിങ്ങളുടെ മനസ്സ് തുറക്കുമ്പോൾ തന്നെ എഴുപത് ശതമാനം ഹീലിംഗ് ആണ് നിങ്ങൾക്ക്. പിന്നെ മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിന് നിങ്ങളെ സഹായിപ്പാൻ ഗവൺമെന്റ് ഉണ്ട്, ഇവിടെ സമൂഹമുണ്ട്, ഇവിടെ സംഘടനകളുണ്ട്. ജാതി പാത ജാതി മതഭേദമന്യേ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. പ്രിയപ്പെട്ട, ഒരുപാട് സാധ്യതകളുള്ള ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ മുമ്പിലുള്ള തൂണിലും തുരുമ്പിലും പ്ലാസ്റ്റിക്കിലും ആക്രിയിലും എല്ലാം അത്ഭുതങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെയും ജീവിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച ഈ സൗഭാഗ്യം, ഈ ഭൂമിയിൽ ജനിക്കാൻ ലഭിച്ച സൗഭാഗ്യം, ആ ഒരു കഷ്ടതയുടെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത ജീവൻ ഒരിക്കലും ഒടുക്കി കളയരുതേ എന്നറിയപ്പെട്ടവരെ. ചില പാനപാത്രങ്ങൾ നമ്മൾ ഈ ഭൂമിയിൽ കുടിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം നമുക്ക് അനുകൂലമല്ല, ചിലർ നമുക്ക് പ്രതികൂലമാണ്. എല്ലാവരും നമ്മുടെ സ്നേഹിതരല്ല, ചിലർ നമ്മുടെ ശത്രുക്കളാണ്. എല്ലാവരും നമ്മൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല, ചിലർ നമ്മുടെ തകർച്ച ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ മുമ്പിൽ നമ്മൾ പോയി ഒരു ചാൺ കയറിൽ ജീവിതം ഒടുക്കുവാനല്ല പ്രിയപ്പെട്ടവരെ. കാരണം നമുക്ക് ലഭിച്ച ഈ അമൂല്യം, നിങ്ങൾ ഈ ആർ സി സിയിലും മറ്റ് ആശുപത്രികളിൽ ചെന്ന് നോക്കുമ്പോൾ ഓരോരുത്തർ പറയുന്നത് അവർ ഈ ലോ അവർക്കുള്ള സകല സമ്പത്തും എഴുതിത്തരാം, ആ ജീവൻ ഒന്ന് തിരിച്ചു തരാമെന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അവർ ആഗ്രഹിക്കുന്ന ആ ജീവൻ അവർക്ക് തിരിച്ചു ലഭിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവർ ഈ ലോകം വിട്ട് പോകുമ്പോൾ, വേദനയോടെ പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യ പാപമാണ്. അത് നിങ്ങളെ സൃഷ്ടിച്ച ദൈവത്തോടും നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്ന പ്രകൃതിയോടും നിങ്ങൾ കാണിക്കുന്ന പാപമാണ്. നിങ്ങൾ ഓർത്ത് ആത്മഹത്യയോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചെന്ന് ഒരിക്കലുമില്ല. ആത്മഹത്യയുടെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. നിങ്ങളുടെ സമൂഹം, നിങ്ങളുടെ പിതാവ്, മാതാവ്, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പങ്കാളി, ഇവരെല്ലാം നീറി ഒടുങ്ങി അവരിൽ മരിച്ചവരെ പോലെ പിന്നെ അവരുടെ ആയുസ് മുഴുവൻ ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചേർക്കുകയാണ്. അതുകൊണ്ട് നെവർ do that. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിടാനുള്ളതാ പ്രിയപ്പെട്ടവരെ. വരുന്നത് വരട്ടെന്നേ, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെല്ലാം വന്ന് ഭവിച്ചു കഴിഞ്ഞാൽ വരട്ടെ എന്ന് തന്നെ പറയണം. കാറ്റ് അടങ്ങുന്നില്ലെങ്കിൽ ആ കാറ്റത്ത് നമ്മൾ നൃത്തം ചെയ്യണം. മഴ അടങ്ങുന്നില്ലെങ്കിൽ നമ്മൾ ആ മഴയത്തൂടെ നനഞ്ഞ് ആ മഴയെ ആസ്വദിക്കണം എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. നിങ്ങൾ ഏതൊക്കെ പ്രതിസന്ധിയിൽ കൂടി പോയാലും ഒരു സമയം വരും, കാറ്റടങ്ങും, കടലുകൾ ശാന്തമാകും, എല്ലാ പ്രതിസന്ധിയും മാറും. നീ സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നൊരു ദിവസം ഉണ്ടാകും. അതുകൊണ്ട് Never do this. ഈ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അതുപോലെ തന്നെ നിങ്ങൾ ചിലരുണ്ട്, വളരെ മനുഷ്യരെ പീഡിപ്പിക്കാൻ എക്സ്പേർട്സ് ആണ്. നിങ്ങൾ ഓർക്കുന്നത് നിങ്ങൾ പുണ്യാത്മാക്കളാണെന്നാണ്. പക്ഷെ നിങ്ങൾ കാരണം ഒരുപാട് പേർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പേരുടെ മനസ്സ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അത് കണ്ട് സന്തോഷിച്ചിരിക്കുകയാണെങ്കിൽ സഹോദര, നിങ്ങളൊരു വലിയ ശപിക്കപ്പെട്ടവനായി മാറുകയാണ് ഈ ഭൂമിയിൽ. നിങ്ങൾ കാരണം ആരെങ്കിലും മനസ്സ് മടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കാരണം ഒരാൾക്ക് ഇങ്ങനൊരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളെപ്പോലെ ശപിക്കപ്പെട്ട ഒരു വ്യക്തി ലോകത്തിലില്ല. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ പീഡിപ്പിക്കുന്നവനായിരിക്കാം, പങ്കാളിയെ പീഡിപ്പിക്കുന്നവളായിരിക്കാം, മക്കളെ പീഡിപ്പിക്കുന്നവനായിരിക്കാം, മക്കളെ പീഡിപ്പിക്കുന്നവളായിരിക്കാം. അവൻ, അവൾ എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാ സമൂഹത്തിലും പ്രശ്നങ്ങളുണ്ട്. ആരെങ്കിലും വളരെ ക്രൂരമായി മനുഷ്യരെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ you are not in the right path. നിങ്ങൾ ഒരു നേരായ വഴിയിലല്ല. നിങ്ങൾ മനം തിരിഞ്ഞു മടങ്ങി വരണം. നമ്മൾ കാരണം ഒരാൾ ഈ ലോകത്തിൽ നിന്ന് നിഷ്ഠൂരമായി മരണപ്പെടുവാൻ കാരണമാകരുത്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഈ ഒരു ചുരുങ്ങിയ ജീവിതം, എന്തുമാത്രം കാലം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കും? വളരെ ഈ ചുരുങ്ങിയ കാലഘട്ടങ്ങളിൽ എന്തുകൊണ്ട് ഈ അസമാധാനം സൃഷ്ടിച്ച് സമാധാനമില്ലാതെ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു? നമ്മൾ സമാധാനകാംക്ഷികളായി. പ്രിയപ്പെട്ടവരെ, മനസ്സങ്ങ് വല്ലാതെ വേദന വരുമ്പോൾ പറയണം, ഇല്ല, ഞാൻ സ്ട്രോങ് ആണ്, I am confident, I am healthy, I am wealthy, I am rich, ആ എന്റെ സമാധാന നദി പോലെ ഒഴുകും എന്നൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതുകൊണ്ട് മനസ്സിങ്ങനെ ഭയങ്കരമായിട്ട് വേദനിച്ചു മനസ്സൊക്കെ ഇങ്ങനെ തകർന്നിരിക്കുന്നവരോട് ഞാൻ പറയുന്നത്, come out of your room, go and talk to someone. ആരോടെങ്കിലും ഒന്ന് സംസാരിക്കൂ. ആത്മഹത്യ അരുതേ, അത് പാപമാണ്, പാപമാണ്, പാപമാണ്.